യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ പത്താം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ ഉപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു അപ്പോൾ ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങനെ ദിനുസുനി സ്വർജി പ്രാർത്ഥിക്കുന്നു പ്രമാണം ചെയ്യുന്നവരുടെ ഇഷയേ ഭാഗം ഉടുമ്പോഴും ചെയ്യുന്നവരുണ്ട് ഇഷയേ സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട് അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഇഷേ അവിടെ എല്ലാം സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവപൈതരെ നീ സങ്കടപ്പെടുന്നത് അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെ ഉണ്ടാകും കർത്താവസ്ഥ സെൻറ്റ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോഴേ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം കാര്യങ്ങൾ വൈരാഗ്യം മുറിച്ചിട്ട് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട മറിച്ച് കർത്താവിൻ്റെ ആയുധമായ സ്വർഗത്തിൻ്റെ ആയുധമായ ജോമാനം നീ കയ്യിലെടുക്കണം കർത്താവ് ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്ന ഒരാസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റപട്ടുകൾ ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്നു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത് എന്നാൽ എന്നാൽ അവിടുന്ന് അവിടുന്ന് എന്റെ കൊമ്പ് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ തീ ഉയർത്തി അവിടുന്ന് അവിടുന്ന് എന്റെ മേൽ എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു പുതിയ തൈലം ഒഴിച്ചു ഇതാണ് പുതിയ അഭിഷേകം എന്ന് പറയുന്നത് പുതിയ തൈലം ഒഴിച്ചു എന്റെ മക്കളെ എന്തിനു നിങ്ങൾ ആധ്യാത്മികത ആയിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന അനന്തമായ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യത നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഓരോ പ്രഭാതത്തിലും ഇപ്പോൾ വിലാപങ്ങളുടെ വിലാപങ്ങളുടെ മൂന്ന് ഇരുപത്തെട്ട് മൂന്ന് കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത് കൂട്ടി എന്താ കാര്യം വിലാപം എന്താ പറയുന്നത് ഓരോ പ്രഭാതത്തിലും അവിടെ നിനക്ക് പുതിയ സ്നേഹം തന്നു എങ്ങനെയാണ് അവിടുന്ന് പുതിയ അഭിഷേകം എന്നിൽ തൈലം ഒഴിച്ചു എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ജോലി ഓ ഇപ്പം എല്ലാ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ബോറല്ലേ എല്ലാവരും എന്തുകൊണ്ടാണ് ഔട്ട്പുട്ട് കുറയുന്നു ഔട്ട്പുട്ട് കുറയുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഡൗൺ ആകും ഇപ്പോൾ കോർപ്പറേറ്റുകളൊക്കെ എന്താ ചെയ്യിക്കുന്നത് കോർപ്പറേറ്റുകളൊക്കെ ആൾക്കാരൊക്കെ പണി ചെയ്യിക്കണമായിട്ടില്ലേ ടൈ ഒക്കെ കെട്ടിക്കൊടുത്ത് അവരുടെ സ്റ്റാറ്റസൊക്കെ വർത്തിച്ചെന്ന് അവരെക്കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടും വല്ല പത്താം പന്ത്രണ്ട് രൂപ കൊടുക്കും ഭയങ്കര കഷ്ടപ്പാടാണേ അത് സ്റ്റാൻഡേർഡായിട്ടൊക്കെ വന്ന് ഇറങ്ങാം ഒക്കെ കുഴപ്പമൊന്നുമില്ല ഏ അതായത് പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ എൻ്റെ പതിനൊന്ന് മണിയാവുമ്പോൾ അവർക്ക് ചിക്കൻ കൊടുക്കും ഒരു ജ്യൂസും കൊടുക്കും ഒരു ചിക്കൻ ഫ്രൈയും കൊടുക്കും ഒരു ജ്യൂസും കൊടുക്കും അല്ലേ അപ്പം എന്ത് അപ്പം നമ്മൾക്ക് അപ്പം വെൽ ട്രീറ്റഡ് വെൽ ട്രീറ്റഡ് എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞത് വെൽ ട്രീറ്റഡ് എന്തിനാണ് വീട്ടിൽ വെൽ ട്രീറ്റ് ചെയ്യണത് എന്തിനാണ് ഇവൻ ചായ കുടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവൻ ചായ കുടിച്ചു പോയാൽ പിന്നെ അരമണിക്കൂർ പോകേ ഇവന് കൊണ്ടുപോയ ഈ സാധനം മുമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ പോകത്തില്ല ദാറ്റ് മീൻസ് മുപ്പത് മീറ്റിന് പകരം അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ചപ്പളം കൊടുത്ത് ബാക്കി ഇരുപത്തഞ്ച് മിനിറ്റ് കുറപ്പായിട്ടും ലാഫുമാണ് പക്ഷേ എന്നാലും സെയിം വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഒരു ബോറടിക്കും അങ്ങനെ എന്തു ചെയ്യും ടേബിൾ ചിഞ്ചിത് കൊടുക്കും എന്നിട്ട് സ്റ്റാർ കൊടുക്കും ശമ്പളം വല്ലതും പത്താ അമ്പത് രൂപയോ അല്ലെങ്കിൽ അയ്യായിരം രൂപയൊക്കെ കൂട്ടി കൊടുക്കുകയുള്ളൂ പക്ഷേ എന്താ ഈ ബോർ മാറ്റാൻ വേണ്ടി അവൻ്റെ വർക്കിംഗ് ഔട്ട്പുട്ട് നോക്കിയിട്ട് അസസ് ചെയ്തിട്ട് പുതിയ ടേബിളേ കൊടുക്കും പുതിയ ടേബിളും പുതിയ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും ഇപ്പം ചില ആൾക്കാരെ പറയുന്നില്ല ഏഴ് മാസം കൂടുമ്പോൾ മുറിയല്ല ഇപ്പം ഞാൻ എൻ്റെ മുറികൾ ഏഴു മാസം കൂടുമ്പോഴൊക്കെ മാറാറുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഇരുന്നിട്ട് എഴുതുമ്പോൾ സെയിം സിറ്റുവേഷൻസ് വരുമ്പോൾ വരുമ്പോൾ എഴുത്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ് ഒരു ചെറിയൊരു ആൾട്ടറേഷൻസ് വരുത്തും കയറി എൻ്റെ പുസ്തകങ്ങൾ എനിക്ക് എടുത്ത് അവിടെ ഇടുന്നൊക്കെ എടുക്കണമല്ലോ അപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള പുസ്തകങ്ങൾ അടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ റീ അറേഞ്ച് ചെയ്യും ബോറിൻ്റെ പ്രശ്നം അല്ലത് പക്ഷേ എന്നാലും ശരി മനുഷ്യൻ്റെ മനസ്സിൽ ഒരു പ്രശ്നങ്ങളുണ്ട് ഒരാളെ കാണുമ്പോൾ ബോറിടിക്കുക സ്നേഹം കൊടുത്ത് കുറച്ച് പോകണമെന്ന് കുറഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് സേം കുറഞ്ഞിട്ടൊന്നുമല്ല കരിയും ബോർ എന്നുള്ള സംഭവം വർദ്ധിക്കുന്ന കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഒരു മൊണോ നെസഡൊക്കെ തോന്നുന്നത് പക്ഷേ ആധ്യാത്മികതയിൽ വരുമ്പോൾ ഉണ്ടാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഇതിൻ്റെ പാക്കേജ് കൂടി ഇട്ടുകൊണ്ടാണ് ദൈവം സൃഷ്ടികല്പന ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഓരോ പ്രഭാതത്തിലും പുതിയ കാഴ്ചപ്പാട് നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ പുതിയ കണ്ണുകൊണ്ട് നമ്മൾ കാണും അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ വിഷയങ്ങൾ തന്നെ നീ ഇപ്പം ഒരു ജോ ഇപ്പോൾ ഒരു ജോലിക്കാരനാണെന്ന് വിചാരിച്ചോ ആ ജോലിയിലേക്ക് പുതിയ നമ്മൾ ത്രി ഓരോരോ പുതിയ തെല്ലുകൾ തന്നുകൊണ്ട് ഇപ്പം അപ്പം എൻ്റെ അപ്പം നിങ്ങൾ ചോദിക്കും അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഈ ആത്മാവ് ഇവനെ നയിച്ചുകൊണ്ട് കൊണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ ഇവനൊരു നല്ല സ്റ്റാറ്റസ് കൊടുത്തിട്ടാണ് ഇവനെ ആത്മാവ് കൊണ്ട് കൊണ്ടുപോകണത് നമ്മളത് വായിച്ചതാണല്ലോ അല്ലെങ്കിൽ ഈ ദിവസം കണ്ടതല്ലേ അത് അതായത് ഇതേ ഈശ്വര ശാന്തമായിട്ടാണ് ഈ വിഷയത്തെ അക്സെപ്റ്റ് ചെയ്യുന്നത് ശാന്തമഴിയോ മരുഭൂമിലേക്കാണല്ല പോണത് അവിടെ ചെല്ലുമ്പോൾ ഇനിയും വല്ലാത്ത പെടണമായിരിക്കുക അപ്പോഴേ അപ്പോഴെല്ലാം ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞിട്ടുള്ള മസ്റ്റ് വി നോട്ട് സോറോ ടു ടേക്ക് സോറോ ടു അത് ജോബിൻ്റെ കാറ്റഗറിയൊക്കെ ക്വസ്റ്റിനാണ് ഈശോ ജോർദ നദികഴ സാന്ത്വല സാന്ത്വല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തി ഇളളുന്ന നിശ്ചലമായ ജലാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഫിൻ്റെ കൊണ്ടുവരുമ്പ് ഹി വാസ് കൂൾ ഡൗൺ ശബ്ദമായിരുന്നു ആ വിഷയത്തെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹി വിഹിതമായ സമീപനം കൗണ്ട് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക